എത്രയും പെട്ടെന്ന് ധ്യാനം തുടങ്ങിയാൽ മതി എന്നുള്ളൊരു നമുക്കൊരു ആകർഷണമാണ്. മറ്റു സ്ഥലത്ത് ചെല്ലുമ്പോൾ നമുക്ക് ധ്യാനം എങ്ങനെയും പോയാൽ മതി എന്നുള്ള സംഭവമായിരിക്കും. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അത് പ്രത്യേകമായിട്ട് നമുക്കത് ഒരു അനുഭൂതി കിട്ടിയത്. ഇങ്ങോട്ട് വന്ന് കയറിയപ്പോൾ തന്നെ ഭയങ്കര ഒരു സ്വർഗത്തിലേക്ക് വന്ന് കയറുന്ന ഒരു അനുഭൂതിയായിരുന്നു. ധ്യാനങ്ങളിൽ എല്ലായിടത്തും ചെന്ന് നമുക്ക് പ്രഘോഷങ്ങൾ തരുന്നത് ഒന്നെങ്കിൽ ഒരു അമ്പത്തഞ്ച് വയസ്സിന് മേലുള്ള ഒരു വ്യക്തികളൊക്കെ ആയിരിക്കും. ഇത് ഇത്രയും ചെറിയ പ്രായത്തിൽ ഈ ബ്രദറിന് ഇത്രയും ഇത്രയും വലിയ ഒരു കൃപ കിട്ടിയിട്ട് നമ്മളത് നമുക്കത് മനസ്സിലാക്കാൻ പറ്റില്ലെങ്കിൽ നമ്മളൊക്കെ ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് എന്താ കാര്യം? എന്താ? ഒരു കാര്യമില്ല. ഇവിടുന്ന് പോകുമ്പോൾ എന്തായാലും പരിശുദ്ധാത്മാവ് ഉള്ളിൽ കയറുന്നുള്ള ഉറപ്പായിരുന്നു. എൻ്റെ പേര് ആൻസൺ. ഞാൻ വരുന്നത് കൊച്ചിയിൽ നിന്നാണ്. കൊച്ചിയിലെ ജെഫിൻ ബ്രദറിൻ്റെ വീടിന് സമീപമാണ് എൻ്റെ വീട്. ഞാൻ പല പല സ്ഥലങ്ങളിൽ ധ്യാനവും പ്രേയറൊക്കെ ഇതുപോലെ കൂടിയിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ ചെല്ലുമ്പോഴും എന്താണെന്നറിയില്ല, നമ്മൾ നമ്മൾ ആദ്യത്തെ ദിവസം ചെല്ലുമ്പോൾ ഒരു ഭയങ്കര ഒരു നമുക്ക് ഒരു മടിയായിരിക്കും. അത് പിന്നെ മാറും, പിന്നെ മാറിക്കഴിയുമ്പോൾ പിന്നെ പിന്നെ മടി വരും. ഇവിടെ അങ്ങനെയല്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഇങ്ങോട്ട് വന്ന് കയറിയപ്പോൾ തന്നെ ഭയങ്കര ഒരു സ്വർഗത്തിലേക്ക് വന്ന് കയറുന്ന ഒരു അനുഭൂതിയായിരുന്നു. അതാണ് എന്നെ ആദ്യമായിട്ട് ഇവിടെ ഇവിടെ വന്നപ്പോൾ ഞാൻ ഞങ്ങൾ വന്നത് ജെഫിൻ ഫാദറിൻ്റെ ഫാദറിൻ്റെ വണ്ടിയിലാണ് വന്നത്. അപ്പം മദറിനോട് ഞാൻ പറഞ്ഞു, ജെഫിൻ ഫാദറിൻ്റെ മദറിനോട് ഞാൻ പറഞ്ഞു, ഇത് നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ എന്ന് പറഞ്ഞു. അപ്പം തന്നെ മനസ്സിലൊരു കുളിർമ വന്നു, ധ്യാനം എന്തായാലും നല്ല ധ്യാനമായിരിക്കും, ഇവിടുന്ന് പോകുമ്പോൾ എന്തായാലും പരിശുദ്ധാത്മാവ് ഉള്ളിൽ കയറുന്നുള്ള ഉറപ്പായിരുന്നു. അങ്ങനെ വന്ന് ഭക്ഷണം ഭക്ഷണം കഴിച്ച് റൂമിൽ പോയി. അത് എത്രയും പെട്ടെന്ന് ധ്യാനം തുടങ്ങിയാൽ മതി എന്നുള്ളൊരു നമുക്കൊരു ആകർഷണമാണ്. മറ്റു സ്ഥലത്ത് ചെല്ലുമ്പോൾ നമുക്ക് ധ്യാനം എങ്ങനെയും പോയാൽ മതി എന്നുള്ള സംഭവമായിരിക്കും. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അത് പ്രത്യേകമായിട്ട് നമുക്കത് ഒരു അനുഭൂതി കിട്ടിയത്. പിന്നെ അത് തന്നെയല്ല, ശരിക്കും ഒരു നമ്മ കോളേജിൽ ചെന്ന് പഠിക്കുക പഠിച്ച് വലിയ ഡിഗ്രി എടുത്ത് എം ബി എ എഴുതി അങ്ങനെ അതിനെക്കാട്ടും കൂടുതൽ ഈ വചനം കേട്ടപ്പോൾ ഇല്ലേ നമുക്ക് കിട്ടിയ ഒരു വളരെ അതിൽ ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത് എന്താ അറിയാം, നമ്മൾ ധ്യാനങ്ങളിൽ എല്ലായിടത്തും ചെന്ന് നമുക്ക് പ്രഘോഷങ്ങൾ തരുന്നത് ഒന്നെങ്കിൽ ഒരു അമ്പത്തഞ്ച് വയസ്സിന് മേലുള്ള ഒരു വ്യക്തികളൊക്കെ ആയിരിക്കും. ഇത് ഇത്രയും ചെറിയ പ്രായത്തിൽ ഈ ബ്രദറിന് ഇത്രയും ഇത്രയും വലിയ ഒരു കൃപ കിട്ടിയിട്ട് നമ്മളത് നമുക്കത് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മളൊക്കെ ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് എന്താ കാര്യം? എന്താ? ഒരു കാര്യമില്ല. അത് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അത്രേ ഉള്ളൂ. പിന്നെ ഈ സാധാരണ എല്ലായിടത്തുനിന്നും മടങ്ങിപ്പോകുമ്പോൾ പിന്നെ നമുക്ക് അത് എൻ്റെ ഏറ്റവും വലിയ വീക്ക്നെസ് മദ്യപാനം. ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഇനി ഞാൻ രണ്ടാമത് റിപ്പീറ്റേഷൻ ചെയ്യണില്ല.
മദ്യപാനം ഇപ്പം എനിക്ക് പൂർണ്ണമായിട്ടും ഉറപ്പാണ്, ഇനി ഞാൻ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ രക്തം വരുമെന്നുള്ള ഒരു ഒരു മനസ്സെനിക്ക് തോന്നും. ബ്ലഡ് വൊമിറ്റ് ചെയ്യുമെന്ന് എനിക്കത് ഒരു ഇന്നലത്തെ രാത്രത്തെ ഇതിൽ എനിക്ക് മനസ്സിലായി. പെട്ടെന്ന് ഞാൻ ഒരു ഞാൻ മദ്യം ഇനി കഴിച്ചാൽ ഒരു വചനം പറഞ്ഞപ്പോൾ എനിക്കത് പെട്ടെന്ന് ഓർമ്മ വന്നു. അപ്പം ഞാനിങ്ങനെ പെട്ടെന്ന് ചിന്തിച്ചപ്പോൾ ഇനി വേണ്ട. അപ്പം ഞാൻ കഴിക്കണ ഒരു ആ ബ്രാൻഡ് സാധനമുണ്ട്, അതിൻ്റെ ആ ഒരു ഇത് വന്നെനിക്ക്. പിന്നെ വൊമിറ്റ് ചെയ്യണതാണ് ഞാൻ കാണുന്നത് ഇങ്ങനെ. പിന്നെ അതുമല്ല, ഞാനിവിടെ വന്നതിന് ശേഷം എനിക്ക് അമ്മയുടെ മുഖം ഇങ്ങനെ മനസ്സിലേക്ക് തെളിഞ്ഞു വരും എൻ്റെ. അപ്പം ഞാൻ എൻ്റെ എൻ്റെ ബ്രദർ ഇസ്രായേലിലാണ്, ചാൾസ് എന്നാണ് പേര്. അവനിപ്പോൾ പോയിട്ട് ഒരു വർഷം കഴിഞ്ഞ്. പിന്നെ ഞാൻ പ്രേ പ്രെയർ ഇങ്ങനെ വരുമ്പോൾ ഞാൻ അവനെ ഓർക്കും, പിന്നെ എൻ്റെ ഫാമിലി എല്ലാവരെയും ഞാൻ ഓർക്കും, പിന്നെ എനിക്ക് എൻ്റെ എൻ്റെ വഴക്കിട്ട ആൾക്കാരൊക്കെ ഞാൻ അവരെ സമയം ഇങ്ങനെ ഓർക്കും. അങ്ങനെ പ്രാർത്ഥിച്ചത്. പെട്ടെന്ന് ഒരു ഇങ്ങനെ വിരലിലൊക്കെ ഒരു സംഭവം ഇങ്ങനെ വന്ന വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ മുട്ടുകുത്തി ഇന്നലെ രാത്രി. കുറേ ഇരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി ഞാൻ എൻ്റെ പഴയ ഇതിലേക്ക് പോവില്ല. വളരെ എനിക്ക് ഒരു ഭയങ്കര സംഭവമാണ്, അത് പറഞ്ഞാൽ പറ്റില്ല. ഇനി എങ്ങനെയായാലും വീട്ടിൽ ചെന്നിട്ട് ആദ്യം ചെയ്യേണ്ട കുറേ സംഭവങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് റെഡിയാക്കണം. അതൊക്കെ റെഡിയാക്കി ഞാൻ ഇനി എൻ്റെ ഒരു നല്ലൊരു സംഭവം ഉണ്ടായിരുന്നു. ഇരുപത്തി രണ്ട് വയസ്സിലൊക്കെ ഞാൻ നല്ല രീതിയിലൊക്കെ പോയൊരു വ്യക്തിയായിരുന്നു. പിന്നെ നമ്മളെ നമ്മൾ നമ്മളാണെന്ന് തീരുമാനിച്ച പിന്നെ കുഴപ്പമൊന്നുമില്ല. അതിനിപ്പോൾ ഇവിടെ ഒരു നമുക്കൊരു വ്യാധി ഒരുക്കി തന്ന് നമ്മൾ നമ്മൾ പോകേണ്ടത് ആ പരിശുദ്ധാത്മാവോട് പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അത് തന്നെ എനിക്ക് പറയാനുള്ളത്. വളരെ എനിക്ക് വളരെ സന്തോഷകരമായിട്ടാണ് ഇവിടെ മടങ്ങി പോകുന്നത്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അതുപോലെ നിങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും.